Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മുടെ ബിഗ് ബോസിൻ്റെ ഒരു പുതുപുത്തൻ എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മുടെ അനുമോള് അനുമോളെ ഈ അക്ബർ കയറി പിടിച്ചു ഗൈസ്. എൻ്റെ അനുമോൾക്ക് ഈ അക്ബർ ജാക്കി വെച്ചു. അനുമോള് ഭയങ്കര കരച്ചിലാണ്, എനിക്കിനി ജീവിക്കണ്ട. അനുമോളാണെങ്കിൽ നെവിനെ മാന്തിപ്പറിച്ചു ഗൈസ്. സോ നെവിൻ എന്തായാലും അതൊരു പ്രശ്നമാക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് കണ്ടന്റോടെ കണ്ടന്റായിട്ടുള്ളൊരു ദിവസമാണ്. രാവിലെ ബാത്റൂമിൽ നിന്ന് തുടങ്ങി പാവം നമ്മുടെ അനീഷിൻ്റെ ഉറക്കം വരെ നശിപ്പിച്ചൊരു ഗെയിമായിപ്പോയി ഇന്ന്. സോ എന്തായാലും വൺസ് അഗെയിൻ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാം. സോ ഇന്നത്തെ എന്താ പറയുക, ഡാൻസൊക്കെ മുന്നേ ആയിട്ട് എല്ലാവരും ആ നമ്മുടെ അനുമോളൊക്കെ അടുക്കളയിരുന്ന് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ അതിന് മുന്നേ ആയിട്ട് ഒരടിയുണ്ട്, ബാത്റൂമിൽ നിന്നാണ് തുടങ്ങുന്നത്. അതായത് നമ്മുടെ അനുമോള് കുറച്ച് സാധനങ്ങളൊക്കെ, അതായത് കുറച്ച് തുണികളൊക്കെ വെള്ളത്തിൽ മുക്കി വെച്ചേക്കാണ് ഗൈസ്. അപ്പം വെച്ചിട്ട് പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ പാട്ടിന് പോയി. ആകെപ്പാടെ അവിടെ ഒരു ബക്കറ്റേ ഉള്ളൂ, ഇത്രയും ആൾക്കാരുണ്ട്. നമ്മുടെ ലക്ഷ്മി വന്നിട്ട് ഒന്നും നോക്കിയില്ല, ഇത് ഏറെയാന്ന് പറഞ്ഞിട്ട് ഇത് എടുത്ത് ബാത്റൂമിൻ്റെ ഫ്ലോറിലേക്ക് അങ്ങിട്ട് ആൻഡ് ഫ്ലോറിലേക്ക് ഇട്ടു. ഫ്ലോറിലോട്ട് ഇട്ടിട്ട് പുള്ളിക്കാരി അവിടെ പുള്ളിക്കാരിയുടെ അലക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിന് അനുമോള് സാബുമോൻ വന്നു. സാബുമോൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എത്ര പേര് കയറുന്ന ബാത്റൂമാണ് ലക്ഷ്മി, അവിടെയാണോ നീ ഈ പണി കാണിക്കുന്നത്? അനുമോളോട് ചോദിക്കുന്നുണ്ട്, അനുമോളെ നിനക്ക് കഴുകിയിട്ട് അപ്പം തന്നെ വിരിച്ചിട്ടൂടെ, ഇത്രയും ആൾക്കാരുള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു സംഭവം അടിപൊളിയായിട്ട് ആസ് എ ക്യാപ്റ്റൻ പൊളിച്ചടുക്കിയിരിക്കുകയാണ് നമ്മുടെ സാബു മോൻ. സാബു മോൻ എന്തായാലും കപ്പടിക്കുമോ? അപ്പോൾ അങ്ങനെ ആ ഒരു സംഭവം തീർന്നു. അതിന് ശേഷം ഉണ്ടല്ലോ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ പാല്, അതായത് ബിഗ് ബോസ് ഒരു രണ്ട് കവർ പാല് കൊടുത്തിരുന്നു. അപ്പോൾ അതിനകത്ത് ഒരു കവർ പാല് പിരിഞ്ഞതായിരുന്നു. അത് അനുമോൾക്ക് അറിയാമായിരുന്നു, പക്ഷെ അനുമോൻ ആരോടും പറഞ്ഞില്ല. കുറച്ച് വെള്ളം കൂടെ അതിനകത്ത് ഒഴിച്ചു വെച്ചു. അപ്പം എല്ലാവരും വിചാരിച്ച കേട് തൈരിനകത്താണ് ഇവള് വെള്ളം ഒഴിച്ചതെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇവിടെ വഴക്കുണ്ടാക്കുക. അപ്പം നമ്മുടെ അനീഷ് വന്നിട്ട്, അനീഷിന് എന്താണ് ഇത് കുറച്ച് പൊടിയും സാധനങ്ങളൊക്കെ ഇട്ടിട്ട് അങ്ങ് കലക്കി കുടിക്കണം, അതിന് വേണ്ടി അനീഷ് ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് അങ്ങനെയൊന്നും അല്ല. അപ്പം അനുമോൾ ഓടി വന്നിട്ട് കുറച്ച് ആ മുകളിൽ കിടക്കുന്ന പൊങ്ങി കിടക്കുന്ന വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് ഒഴിച്ച് കളഞ്ഞു, വെള്ളം ഒഴിച്ചെന്ന് പറഞ്ഞു. അപ്പം അടുത്ത പ്രശ്നമായി, അവള് സംഭവം കളഞ്ഞു, തൈര് കളഞ്ഞു, അതെല്ലാവർക്കും കൂടെ കുടിക്കാനുള്ളതാന്നൊക്കെ ലക്ഷ്മി പറഞ്ഞ്, ലക്ഷ്മിക്ക് ഡൗട്ട് തോന്നിയെന്ന് തോന്നുന്നു. ലക്ഷ്മി അനീഷിനോട് പറഞ്ഞു, ഇത് കുടിക്കരുത്, ഇത് കൊള്ളത്തില്ല, വയറ്റിന് പ്രശ്നം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അപ്പം ആദിലൊക്കെ പറഞ്ഞു അതിനെന്താ കുടിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അവള് നേരെ പ്ലേറ്റ് അങ്ങ് മാറ്റി. എന്താണെന്നറിയാവോ, ഇത് നമുക്ക് എല്ലാവർക്കും അർഹതപ്പെട്ടതാണ്, അത് അനീഷ് മാത്രം എന്തിനാണെന്നുള്ള രീതിയിൽ അവള് സംസാരിച്ചു. അങ്ങനെ ആ ഒരു പ്രശ്നം അവിടെ കഴിഞ്ഞു. സോ നമ്മുടെ അടുത്ത സാധനം എന്നാന്ന് വെച്ചാൽ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കാനുള്ള ഒരു സാധനമാണ്. അതായത് നമ്മുടെ നൂറ അടുക്കളയിലേക്ക് വന്നു. അപ്പം കുറച്ച് പേർക്ക് ചായ വേണം, സാബുമാനാണെങ്കിൽ ചായ കുടിക്കില്ല. അപ്പം പാല് മാത്രം കുടിക്കത്തുള്ളൂ. അപ്പം അനുമോളോട് പറയാണ് ഇങ്ങനെയാണ് സംഭവം, അപ്പം എങ്ങനെയാ ചായ ഇടണോ എങ്ങനെയാ? അപ്പോൾ പറഞ്ഞു ചായ ഇടാനല്ലേ വന്നത്, നീ ചായ ഇട്ടിട്ട് പോകാൻ പറഞ്ഞു. അവിടെ ഒരു സാധനം മൈൻഡിൽ നോട്ട് ചെയ്തോളൂ. അവിടെ ഒരു സാധനം വന്നു ഇൻ നൂറയുടെ മൈൻഡിൽ. Then നമ്മുടെ ആദില വന്നു. ആദില വന്നിട്ട് കുറച്ച് മുളച്ച പയറെടുക്കുവാണേ. അപ്പോഴത്തേക്ക് അനുമോൾ തുടങ്ങി അതെല്ലാവർക്കും കൂടെ തിന്നാനുള്ള റേഷനാണ്, അത് നീ എടുത്തോണ്ട് പോലെ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ വേണ്ട ആദിലെ നൂറയും കൂടെ മാറി നിന്നിട്ട് ഭയങ്കര കുറ്റം പറച്ചില്, ഇവളെന്ത് കുലസ്ത്രീയാണോ, ഇവളെ ഇവളെന്ത് കുലസ്ത്രീയാണോ, ഇവളെന്ത് ഇവിടുത്തെ ആണുങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കാൻ വന്നതാണോ, ഇവള് ഇവൾക്ക് എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. അത് not correct point ആണ് കേട്ടോ. അവൾക്ക് എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം, അവൾക്ക് ആരുടെ ദേഹത്ത് വേണമെങ്കിലും ഉള്ള മാന്താ കടിക്കാം, ആരുടെ അപ്പനും അമ്മയ്ക്കും വേണമെങ്കിൽ വിളിക്കാം, അവൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ബട്ട് ഇതൊന്നും മറ്റുള്ളവർ അവളെ ചെയ്യാൻ പാടില്ല. അതാണ് അനുമോളുടെ പോളിസി. ഓക്കെ, അപ്പൊ ആ സാധനമൊക്കെ കഴിഞ്ഞു. Then next നമ്മുടെ സാധനം വരികയാണ് പാവ ടാസ്ക്. അതായത് ഒരു പാത്രമുണ്ട്, അല്ലെങ്കിൽ ഒരു സാധനം, അതിനകത്ത് കുറെ പാവയുടെ പാട്ടുണ്ട്. അപ്പൊ അതെല്ലാവരും കൂടെ വലിച്ചെടുക്കുക, എന്നിട്ട് ഓരോ പാവേനെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഓരോ പാവയ്ക്ക് അഞ്ച് പോയിന്റ് വെച്ചാണ്. എൻ്റെ പൊന്നും ഇത്തിരിയുള്ള ഇട അതിനകത്ത് എല്ലാവരും ആര്യയും ഇതും അതല്ല. അക്ബർ കഷ്ടകാലത്തിന് ഈ അനുമോളുടെ ഫ്രണ്ടിലാവുന്ന അനുമോള് ഇത്രയുണ്ട്, അക്ബർ ഇത്രയുണ്ട്. സോ അക്ബർ ഇങ്ങനത്തെ സാധനം എടുക്കുമ്പോൾ ഇവൾ ഇതിൻ്റെ അടിയിലാവും. അങ്ങനെ അങ്ങനെയാണ്. അങ്ങനെ അനുമോള് എൻ്റെ മേത്ത് കൊടുക്കല്ലോ എൻ്റെ മേത്ത് കൊടുക്കല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അനുമോള് പറയുന്നുണ്ട്. അനുമോള് ഇതെല്ലാം ഈ കളക്ട് ചെയ്തതെല്ലാം പാൻറ്റിൻ്റെ അടി വെക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് മറ്റേ നെവിനാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്കൊന്ന് താഴോട്ട് നീണ്ടു കിടന്നൊരു പാവനെ എടുത്തുകൊണ്ട് പോയി. ദൈവമേ, അത് അകത്തുനിന്നൊന്നും അല്ല, അല്ലെങ്കിൽ അവൾ പറഞ്ഞു അകത്തും കയറി പിടിച്ചു അവൻ, നെവിൻ കയറി നെവിനും കയറി പിടിച്ചെന്ന് പറഞ്ഞേ. സോ ആ പാവനെ എടുത്തോണ്ട് പോയി. ഞാൻ ഇനി എനിക്കിനി ജീവിക്കണ്ട, എനിക്കിനി ജീവിക്കണ്ട, ഞാൻ ഇനി ജീവിക്കില്ല, എനിക്കെൻ്റെ പാവ വേണേന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചില. അപ്പൊ ആദിലേക്ക് വന്നിട്ട് പറഞ്ഞു ഞാൻ തരാം എൻ്റെ പാവ, നീ ഒന്ന് കരയാതിരിക്കുന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. ലാസ്റ്റ് ഇവള് ഇങ്ങനെ പാവനെ എടുത്തെടുത്തെടുത്ത് ലാസ്റ്റ് മൂക്കിന്നൊക്കെ ഇങ്ങനെ വെള്ളം ചോര വരാനൊക്കെ തുടങ്ങി. എന്നുവെച്ചാൽ ഇടി അടിയൊക്കെ ഉള്ളത് കൊണ്ട്. അങ്ങനെ പാവനെ എടുത്തെന്ന് പറഞ്ഞിട്ട് അപ്പുറത്തിരുന്ന് നെവിൻ പറയുന്നുണ്ട് എനിക്ക് ഫിസിക്കൽ അസോൾട്ടായി, എന്നെ മാന്തി പറിച്ച് കടിച്ചു പറിച്ചു അനുമോളെന്ന് പറഞ്ഞ് നല്ല രീതിക്കുള്ള പാടുകളൊക്കെ അവൻ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പം നമ്മുടെ അക്ബർ അക്ബർ എൻ്റെ മണ്ടയിലേക്ക് കടന്നു. എൻ്റെ അതിനിടയ്ക്ക് കുറേ സാധനങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അതായത് അക്ബർ ഒരു പാവനെ എടുത്തു വെച്ചിട്ട് മറ്റേ അതിലെ പ്രോമിസ് ചെയ്തു ഞാനിത് നോക്കിക്കോളാന്ന് പറഞ്ഞിട്ട് അവളത് അടിച്ചോണ്ട് പോയി. എന്നിട്ട് അക്ബർ വന്നിട്ട് അനുമോളാണ് ഇപ്പൊ ലാസ്റ്റ് ഈ പാവ എണ്ണാൻ നേരം ഉണ്ടല്ലോ, അനുമോൾ അങ്ങ് നിരത്തി വെക്കുകയാണ്. അനുമോൾ ആരുടെയും കട്ടെടുത്തിട്ടില്ല, ബാക്കി എല്ലാവരും എല്ലാവരുടെയും കട്ടെടുത്തിട്ടും അടിച്ചു മാറ്റിയിട്ടുമുണ്ട്. അനുമോൾ ജെന്യൂനായിട്ട് എടുത്തതാണ്. അങ്ങനെ അത് നിരത്തി വെച്ചു. അപ്പൊ അക്ബർ ഓർത്ത് ഇവക്കെങ്ങനെ ഇത്ര ഇവള് എന്നെ അടിച്ചു മാറ്റിയാന്ന് പറഞ്ഞുകൊണ്ട് അവളെ എല്ലാവരും എല്ലാവരും ബ്ലെയിം ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ആദിലെ അതിൻ്റെ ഇടയ്ക്ക് നിന്ന് സപ്പോർട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ എന്താ പറയുക, anumol പറയണേ എന്നെ ഇതാക്കി, എന്നെ മാന്തി, എനിക്ക് അതാക്കി, അങ്ങനെ ചെയ്തു, എനിക്ക് ഇതായി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. അത് കഴിഞ്ഞപ്പോൾ ഇവളൊരു സാധനം അങ്ങോട്ടിട്ടു. എനിക്ക് ആ ടാസ്ക് ആണെങ്കിൽ ബസ്സിൽ കയറുന്ന പോലെയായിരുന്നു. ആൻഡ് നമ്മളുടെ അക്ബർ എനിക്കിട്ട് ജാക്കി വെച്ചു എന്നുള്ള രീതിയിൽ അവളെ സംസാരിച്ചു. മീൻസ് അവസാനം അപ്പൊ പക്ഷെ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു, അങ്ങനത്തെ സംഭവമേ ഇല്ലായിരുന്നു. അങ്ങനെയൊന്നും അല്ല അയാൾ നിന്നത്. അയാളിങ്ങനെ ഇവളിങ്ങനെ, അതിലെങ്ങനെയാ അങ്ങനത്തെ പൊസിഷനിൽ നിൽക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അവളങ്ങനെയൊക്കെ പറയുന്നു. അപ്പോൾ അതിൻ്റെ ഡെമോ കാഴ്ചയാണ് പിന്നെ ആദിലേനെ വെച്ച് കാണിക്കുന്ന, ലക്ഷ്മീനെ വെച്ച് കാണിക്കുന്ന. അതിനൊന്നും ആ ഹൗസ് മേറ്റ് ആരും സപ്പോർട്ട് ചെയ്തില്ല. സോ ഓബിയസ്ലി നമ്മുടെ ആര്യനായിരുന്നു the winner of the game. Aryan winner ആയത് അക്ബർ അക്ബറിനോ കിട്ടിയതോ, അക്ബർ ആരാണ്ടോ ഒരു പാവനെ കിട്ടിയൊക്കെ കൊടുത്തിട്ടാണ് ആര്യൻ വിന്നർ ആയത്. Then second Aneesh, then Anumol, അങ്ങനെ ആ ഒരു ഗെയിം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം അടുത്ത സാധനം, അതായത് നമ്മൾ ഞാൻ പറഞ്ഞ തലയിലൊന്ന് നോട്ട് ചെയ്ത് വെക്കണം, നൂറെ ആദിലയുടെ കാര്യം. ഇവരുടെ മനസ്സിൽ ഈ സാധനം കിടക്കുകയാണല്ലോ. അപ്പൊ വൈകിട്ടായി, വൈകിട്ടായപ്പം പിന്നെ പാലിനകത്ത് വെള്ളം ഒഴിച്ചതായിരുന്നു, പാല് പിരിഞ്ഞതായിരുന്നു എന്ന് അനുമോൾക്ക് അറിയായിരുന്നു. അനുമോൾ അത് പൊട്ടിച്ചു. അപ്പൊ അനീഷിന് കയറി പൊട്ടി. അനീഷ് സപ്പോർട്ട് ചെയ്തെല്ലാം നിന്നതാണ്. ലാസ്റ്റ് അനീഷിനോട് പറഞ്ഞില്ല. സോ അവിടെ ഒരു അടുത്ത അടി, ഓക്കെ, ആ ഒരു അടി കഴിഞ്ഞു. അതിനുശേഷം താണ്ട നമ്മുടെ ആര്യനും ഷാനവാസും അവരെല്ലാവരും കൂടെ വന്നിട്ട് അനുമോളോട് പറയാം എനിക്ക് ഓംപ്ലേറ്റ് ഉണ്ടാക്കി തരാം. സോ ഇവള് ഓംപ്ലേറ്റ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇവള് പറയും എനിക്ക് വേണ്ട, കാരണം അവിടുത്തെ ഒരു കോമൺ റേഷനാണ് മുട്ട. സോ അങ്ങനെ ഉണ്ടാക്കി കൊടുത്തു. അപ്പം അപ്പോൾ ഇവൾക്കത് വേണ്ടാത്തതുകൊണ്ട് തന്നെ അവിടെയുള്ള കടലമാവും വെച്ച് ഇവള് ഒരു ദോശ, രണ്ട് ദോശ കിട്ടും. അപ്പത്തേക്കാണെങ്കിൽ എല്ലാവരും വന്നിട്ട് ആ മറ്റേ ഞാൻ പറഞ്ഞില്ലേ ഇവരെല്ലാം മനസ്സിൽ കിടക്കുന്നുണ്ടല്ലോ മറ്റേ സാധനം, ഇവൾക്ക് ഇഷ്ടമുള്ള ഉണ്ടാക്കും, മറ്റുള്ളവരെന്തെടുത്താൽ. അപ്പൊ ആദില നൂറ എല്ലാവരും വന്ന് നിനക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കാം അങ്ങനെയാ ഇങ്ങനെയാന്ന് പറഞ്ഞു ഭയങ്കര വഴക്ക്. അക്ബറും അക്ബറും മറ്റേ ചുരുക്ക് വെച്ച് അക്ബറും വന്ന്, ആൻഡ് നെവിൻ ഓൾറെഡി ഇഷ്ടമല്ല, അപ്പൊ നെവിന് വന്ന്, നെവിൻ എന്നിട്ട് ഇവളുടെ പുറകെ നടന്നിട്ട് ഫുദേ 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 എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. എൻ്റെ എങ്ങനെ പുറകാണ് ഞാൻ ഒറ്റ ഇടി കൊടുക്കും, അല്ലെങ്കിൽ ഞാൻ ഈ ദോശ എല്ലാം കൂടെ ചുരുട്ടി അവൻ്റെ ഓയ്ക്കകത്തോട്ട് കയറ്റി ഒറ്റ അടി കൊടുത്തിട്ട് ആ ഭിത്തിക്ക് ഞാൻ അങ്ങ് ഒട്ടിച്ച് വെക്കും. അങ്ങനെയല്ലേ ചെയ്യണ്ടേ? അതുപോലൊരു ഇറിറ്റേഷൻ തെണ്ടീനെ ഞാൻ കണ്ടിട്ടില്ല. ഇത്ര ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു ജന്മം. അങ്ങനെ പുറകെ നടക്കുക. ലാസ്റ്റ് ഇവള് ഇതെല്ലാം കൂടെ എടുത്തിട്ടുണ്ടല്ലോ വായിക്കാത്തോട്ട് അങ്ങ് കയറ്റി. എന്നിട്ട് വായിക്കാത്തോട്ട് കയറ്റി ഇവൻ പോയി. എന്നിട്ട് ഇവള് ഇത് തുപ്പി ഇങ്ങനെ എടുത്ത് എടുത്തപ്പം ആദിലെ നൂറെ ഇത് കഴിച്ചേ പറ്റത്തുള്ളൂ, ഫുഡ് വേസ്റ്റ് ആക്കാൻ പറ്റത്തില്ല. അടുത്തത് ഇതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ അങ്ങനെ അടുത്ത ആ അടി ഓക്കെ. അത് കഴിഞ്ഞപ്പം നമ്മുടെ അനുമോള് കുറെ പാവകൾ എല്ലാം ഉണ്ടാക്കി എല്ലാ സ്റ്റോർ റൂമിൽ ഇവള് ഒരു പാവയെ കൊടുത്തില്ല, ഇവളെടുത്ത് ഇവളുടെ ഡ്രോയറിലും പാത്ത് വെച്ചു. ഇത് ഞാൻ നെവിൻ കണ്ട്, എന്നിട്ട് നെവിൻ അതെടുത്തോണ്ട് വന്നു. അപ്പൊ ഇവള് ഓടിപ്പോയി നെവിൻ്റെ ഇതെടുത്തു. അങ്ങനെ രണ്ടും കൂടെ ഭയങ്കര അടി. അപ്പൊ ഈ റൂമിൽ കിടന്ന അടിയായതുകൊണ്ട് എന്നാൽ വെളിയിൽ പോയി കിടക്കാന്ന് പറഞ്ഞു. കിടന്നുറങ്ങി അനീഷ് ലാസ്റ്റ് ഈ ഈ അടി കണ്ടോണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കമ്പിളിയൊക്കെ ആയിട്ട്. എന്താ വേണം ഇവന്മാർക്കൊക്കെ വേറെ പണിയൊന്നും ഇല്ലേ എന്നുള്ള രീതിയിൽ പുള്ളി ഇങ്ങനെ ഇരിക്കുക. നല്ല അടിപൊളിയായിരുന്നു. ആൻഡ് അനീഷാണോ വിന്നറാവുമോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം അനീഷിൻ്റെ കുറേ കോപ്രായകൾ, കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്തെടുത്ത് പറയേണ്ട സാധനമാണ്. അനീഷ് നല്ലവനാണോ അതോ ചീത്ത മനുഷ്യനാണോ? ചിലപ്പോൾ തോന്നും പക്ഷെ പാവം, ചിലപ്പോൾ തോന്നും ഇങ്ങനെ അങ്ങനെ തോന്നും കേട്ടോ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അനുമോൾ വിചാരിച്ചു എനിക്ക് കണ്ടന്റ് ഉണ്ടാക്കണം. ബാത്റൂമിലടി, കിച്ചണിലടി, പാവ ടാസ്കിലടി, പിന്നെന്താണ് പിന്നെ കിച്ചണിലടി, പിന്നെ നെവിനോടടി, പിന്നെ ഫുഡിനടി, എല്ലാം അടി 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 അടി. അങ്ങനെ അനുമോൾ വിചാരിച്ചാൽ അങ്ങനെയാണ്. പക്ഷെ എന്നാലും അനുമോളെ ഭയങ്കര ബോറായിപ്പോയി. ഫോർ എ കണ്ടന്റ് അക്ബർ ജാക്കി വെച്ചെന്ന് പറഞ്ഞത് ഭയങ്കര ബോറായിപ്പോയി. എന്താ നമ്മുടെ ലാലേട്ടൻ വന്നിട്ട് പറഞ്ഞു കുൽസിതം ഇനി ഇവിടെ ഇല്ല എന്ന് പറഞ്ഞിട്ട് ആ സാധനമൊക്കെ കീറിയതാണ്. എടി പൊടി വിളിക്കണ്ടേന്ന് പറഞ്ഞു. അനുമോൾക്ക് ഈ ആഴ്ച അടിപൊടി മുടു മുടു കിടിലമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം എന്തായാലും അടുത്തൊരു എപ്പിസോഡുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. It's me Chanchal signing off. Bye.